Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കഞ്ഞിയാണ്. ഞാനിത് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാട്ടോ. പനിയൊക്കെ ആയിട്ടിരിക്കുമ്പോഴും നമുക്ക് ഈ കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ്. കറിയൊന്നും ഇല്ലാതെ നമുക്കിത് കഴിക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ഈ അരി എടുത്തിട്ട് നന്നായി കഴുകിയെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ചേർക്കാനായിട്ട് ഒന്നര ടീസ്പൂണോളം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ജീരകം എടുത്തിട്ടുണ്ട്. ഇവിടെ കുക്കറിലാണ് വെക്കണത് കേട്ടോ. അന്നേരം നമുക്ക് അരി കഴുകിക്കൊണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കറിലെ വെള്ളം തിളയ്ക്കും. ആ സമയത്തേ നമ്മൾ അരി കഴുകിയെടുത്തുകൊണ്ട് വന്നു. കുക്കറിലെ വെള്ളം തിളച്ചു കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും ജീരകവും ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയും ചേർത്ത് കൊടുക്കുകയാണ്. അരിയും കൂടെ ഇട്ട ശേഷം നന്നായി വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചു കേട്ടോ. വെട്ടി തിളച്ച ശേഷമാണ് നമ്മൾ മൂടി വയ്ക്കണത്. നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് വെച്ച് മൂടി വെച്ച ശേഷം വിസിൽ വരണ്ട. നന്നായി എയർ ടൈറ്റായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. ഞാൻ രാത്രി പത്ത് മണിക്കാണ് ഇതുപോലെ കഞ്ഞി തിളപ്പിച്ച് എയർ ടൈറ്റായിട്ട് ഓഫ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് രാവിലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. നമ്മൾ തലേദിവസം തിളപ്പിച്ച് വെച്ച കുക്കറിൽ അരി വെന്തോന്ന് നോക്കാം. ഇതേ നമുക്ക് തുറന്ന് നോക്കുമ്പം ഇതേപോലെ ആവിയൊക്കെ പോയിട്ട് അരി പകുതി വെന്തിട്ടുള്ളൂ. ഇനി നമുക്കൊന്നും കൂടെ അടച്ചു വെച്ച് ഒന്നും കൂടെ എയർ ടൈറ്റായിട്ട് ഒരു മണിക്കൂറും കൂടെ വെക്കണം കേട്ടോ. ഞാനിവിടെ തീ കത്തിച്ചു നന്നായിട്ട് എയർ ടൈറ്റായ ശേഷം ഓഫ് ചെയ്ത് വെക്കും. നമ്മുടെ കഞ്ഞി അവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് ഞാനിവിടെ തേങ്ങ അരച്ചെടുക്കുകയാണ്. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ നമ്മുടെ കഞ്ഞിയിൽ ചേർക്കാനായിട്ട്. ഒരു പത്ത് ചെറിയ ഉള്ളിയോളം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തി ജാറൊക്കെ കഴുകിയെടുക്കാം. ഇതേപോലെ ജാറിൻ്റെയൊക്കെ കഴുകിയെടുത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറ് വെന്തോന്ന് നമുക്ക് നോക്കാം കേട്ടോ. ദേ കുക്കർ തുറന്ന് നോക്കി വിസിലൊക്കെ പോയ ശേഷം നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ ചോറ് നല്ല പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിയുടെ പരുവത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് പാകത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷമാണ് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാൻ പോണത്. നന്നായി ഒന്ന് തിളച്ചു കേട്ടോ. കഞ്ഞിയൊന്ന് തിളച്ച ശേഷമാണ് ഞാൻ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ദിയമോക്ക് ഇതേപോലെ പാൽക്കഞ്ഞി ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അഭിപ്രായം പറയണം ഉണ്ടാക്കി നോക്കിയിട്ട്.
ഇനി നമ്മൾ തീ ഓഫ് ചെയ്തു കേട്ടോ. ഞാനിടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് പറയണേ. നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഈ കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഒരു പയർ ഒലത്തിട്ടാ, വൻപയർ ഒലത്തി, പിന്നെ ഒരു മാങ്ങയുടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഞാൻ ഈ തേങ്ങ അരച്ച് ഒഴിച്ച് വെച്ച പാത്രത്തിലേക്ക് തന്നെ ദിയമോൾക്ക് വേണ്ടി പകർത്തി വെക്കുക കേട്ടോ. ചൂടാറണ്ടേ അവൾക്ക് കഴിക്കാനായിട്ട്. അതിന് വേണ്ടി അവൾക്ക് വിശക്കണമെന്ന് പറഞ്ഞാണ് ഞാൻ വേഗം പകർത്തി വയ്ക്കുകയാണ്. ഞങ്ങൾക്ക് ചൂടോടുകൂടി കഞ്ഞി വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ പകർത്തി വെച്ചില്ല. ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് പയറും ചമ്മന്തിയും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വയ്യാതിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊരു കഞ്ഞി ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാട്ടോ. കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള കറിയും ഒക്കെയാണ് കേട്ടോ. അപ്പം മോൾക്കുള്ള ചമ്മന്തിയും പയറുമൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് പകർത്തി വെച്ച് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി അവൾക്ക് കഞ്ഞി കൊടുക്കാൻ പോവാണ്. ഇനി അടുത്ത റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ദിയമോളുടെ കഞ്ഞി ഇവിടെ ചൂടാറിയിട്ടാ. ഇനി അവൾക്ക് ഞാൻ കഞ്ഞി കൊടുക്കട്ടെ. ദേ ദിയമോളുടെ കഞ്ഞി അവൾ കുടിക്കുകയാണ്. വളരെ ഇഷ്ടമാട്ടോ അവൾക്ക് കഞ്ഞി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ.
ഇനി ഞങ്ങളും ചൂടോടുകൂടി കഞ്ഞി കുടിക്കാൻ പോകാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.